പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. മക്കളുടെ ഭയത്തിന് എന്താണ് കാരണം എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില വീടുകളിൽ കുട്ടികൾ സന്ധ്യ ആയി കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും ഭയമാണ്. എന്തിനേറെ പറയുന്നു, പകൽ സമയത്ത് പോലും നമ്മുടെ വീടിനകത്തെ ഒരു മുറിയിൽ, ആരുമില്ലാത്ത ഒരു മുറിയിലേക്ക് ഒറ്റയ്ക്ക് പോവാൻ അവർക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ കൂടെ ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ടോ, അനിയത്തിയോ ചേട്ടനോ ചേച്ചിയോ അമ്മയോ ആരെങ്കിലുമൊക്കെ കൂട്ടി വിളിച്ചാണ് പകൽ പോലും ഇവർ റൂമിൽ പോകുന്നത്. എന്താണ് ഇവരുടെ ഈ ഭയത്തിന് കാരണം? അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, ഈ ഭയത്തിന് കാരണം അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് മാതാപിതാക്കളാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കുട്ടികൾ ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ മുറ്റത്തേക്കൊന്ന് ഇറങ്ങും, അല്ലെങ്കിൽ ആളൊഴിഞ്ഞ മുറിക്കകത്തോട്ട് പോകും. അപ്പം മാതാപിതാക്കൾ സ്വാഭാവികം എന്ത് ചെയ്യും, ഇവരൊറ്റയ്ക്ക് അങ്ങോട്ട് പോകണ്ട, അല്ലെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ ഭയപ്പെടുത്തും. മോനെ മോളെ പുറത്തേക്ക് ഇറങ്ങരുത്, പ്രേതം വരും, ഭൂതം വരും, ഇല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവരെ ഭയപ്പെടുത്തും. കുട്ടി എന്ത് ചെയ്യും, സ്വാഭാവികമായി ഇത് കേൾക്കുമ്പോൾ ഭയപ്പെട്ട് തിരിച്ച് ചില കുട്ടികൾ കരഞ്ഞുകൊണ്ട് ഓടി വരും, ചിലർ ഭയപ്പെട്ട് തിരിച്ച് ഓടി വരും, ഇല്ലെങ്കിൽ കരയുമ്പോൾ അമ്മ ചെന്നെടുക്കും. സോ കുട്ടി കുറച്ച് കഴിയുന്ന കുട്ടി ആശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടി ഭയം, ഈ പേടി മാറി കുട്ടി കരച്ചിലൊക്കെ നിർത്തി നോർമലായി വീണ്ടും കളിക്കാൻ തുടങ്ങും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഭയം അതങ്ങനെ പതിയും. കാരണം നമ്മൾ എന്ത് കേട്ടാലും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പറയുന്ന കാര്യങ്ങളുമെല്ലാം നമ്മുടെ മൈൻഡ് അത് റീഡ് ചെയ്ത് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയും. പിന്നീട് ഈ കുട്ടി കളിക്കുമ്പോഴും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുമ്പോഴും പുറത്തോട്ട് ഇറങ്ങുമ്പോഴും എല്ലാം ഈ ഭയം അറിയാതെ അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരും. അങ്ങനെ ഈ കുട്ടികൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കും. ചിലർ ഈ കുട്ടികളിൽ നിന്ന് മുതിർന്നവരായി കഴിഞ്ഞാലും ഈ ഭയം ഉള്ള കുട്ടികൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം ഇതാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും നിങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ ഒറ്റയ്ക്ക് പുറത്തോട്ടിറങ്ങാനോ അല്ലെങ്കിൽ മുറിക്കകത്ത് പോകുമ്പോഴോ ഭയപ്പെടുത്താതിരിക്കുക. കുട്ടി എന്ത് ചെയ്യുക, മുറ്റത്തോട്ട് ഇങ്ങനെ ഇറങ്ങാൻ, സന്ധ്യ സമയത്ത് ഇറങ്ങാൻ ഭയപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ പോയി അവർക്ക് വേണ്ട ധൈര്യം കൊടുത്ത് അവരുടെ കൂടെ അങ്ങ് ഇറങ്ങുക, നോക്കുക, ഒന്ന് പേടിക്കേണ്ടെന്ന് പറഞ്ഞ ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ വളരെ ധൈര്യമുള്ള മക്കളായിട്ട് ഈ കുട്ടികൾ വളരും. ഒരിക്കലും അവരെ ഭയപ്പെടുത്തരുത്. കാരണം അത് മാനസികമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഭാവിയിൽ വലിയ ആളുകളായിട്ട് പോലും ഭയമുള്ള എത്രയോ ആളുകളെ നമുക്ക് ചുറ്റും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ദയവേത് അത്തരം പരിപാടികൾ ചെയ്യാതെ കുട്ടികളെ ധൈര്യം കൊടുത്ത് നല്ല മിടുക്കന്മാരായിട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക.